നമസ്കാരം. ടൂറിസം കുതിപ്പിൽ gujarat. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പതിനെട്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി പേരാണ് gujarat സന്ദർശിച്ചതെന്ന് ടൂറിസം മന്ത്രി മുലുഭായ് ബേര പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വൻ വളർച്ച കൈവരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് മൂന്ന് ലക്ഷം പേർ വിദേശ വിനോദസഞ്ചാരികളാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ടൂറിസം, വ്യാപാരം, തൊഴിൽ, ആത്മീയത, നിക്ഷേപം തുടങ്ങി വിവിധ മേഖലകളിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങി വെച്ച മുന്നേറ്റമാണ് ഇന്നും തുടരുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഇതിന്റെ ആക്കം കൂട്ടാൻ ശ്രമം നടത്തുകയാണെന്നും അദ്ദേഹം വിജയത്തിലേക്ക് എത്തിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് കോടി പേർ ഒറ്റ ദിവസം സന്ദർശനത്തിനെത്തിയതാണ്. ഏഴ് ദശാംശം രണ്ട് ഒന്ന് കോടി പേർ രാത്രികാലങ്ങളിൽ തങ്ങി ദിവസങ്ങളോളം ഭംഗി ആസ്വദിച്ചവരാണ്. ആത്മീയ ടൂറിസം മേഖലയിലും gujarat കുതിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പേർ സന്ദർശിച്ച ആത്മീയ കേന്ദ്രമെന്ന ഖ്യാതി സംസ്ഥാനത്തെ അബാജിയാണ്. ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി പേരാണ് അബദേവിയുടെ അനുഗ്രഹം തേടി എത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം പേരാണ് സോമനാഥ് ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. ദ്വാരകയിൽ എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം പേരുമെത്തി. മഹാകാളി ക്ഷേത്രത്തിൽ എഴുപത്തിയാറ് ദശാംശം ആറ് ആറ് ലക്ഷം പേർ ഉൾപ്പെടെ സംസ്ഥാനത്തെ ആത്മീയ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാനെത്തിയത്. നാനൂറ്റി അൻപത്തി ഏഴ് ദശാംശം മുപ്പത്തി അഞ്ച് ലക്ഷം പേരാണ് ബിസിനസ് ടൂറിസത്തിന് രണ്ട് ദശാംശം ഇരുപത്തിയാറ് കോടി സഞ്ചാരികളുമായാണ് അഹമ്മദാബാദിൽ മുന്നിൽ. സൂറത്ത് അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം, വഡോദര മുപ്പത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം, രാജ്കോട്ട് പതിനെട്ട് ദശാംശം നാല് ഒൻപത് ലക്ഷം എന്നിങ്ങനെ ആകെ മുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം ഏഴ് ഏഴ് ലക്ഷം പേരാണ് എത്തിയത്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനായി മികച്ച ടൂറിസം കേന്ദ്രങ്ങൾ സജ്ജമാക്കുകയാണ് സർക്കാർ. അതേസമയം വടക്കൻ ഗുജറാത്തിലെ ഒരു പ്രധാന വികസനത്തിൽ ദരോയി അണക്കെട്ട് പ്രദേശം ലോകോത്തര സുസ്ഥിര വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാൻ ഒരുങ്ങിയിരിക്കുന്നു. തൊണ്ണൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വാങ്ഡനർ, തരംഗ, അംബാനി, റാണി കിവാവ് തുടങ്ങിയ പ്രമുഖ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ച് ദരോയി അണക്കെട്ടിനെ കേന്ദ്ര ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുന്നതിന് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആത്മീയ, സാഹസിക, ഇക്കോ ടൂറിസം എന്നിവയുടെ വികസനത്തോടെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രാദേശിക വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ദരോയി ഡാം പ്രദേശം വടക്കൻ ഗുജറാത്തിലെ ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.